കടക്കാരൻ നൽകിയത് ഒരു വർഷത്തിന് പുറത്ത് പഴക്കമുള്ള ചിപ്സ്. ഇത് കഴിച്ച 3 വയസ്സുകാരന് ഭക്ഷ്യവിഷബാധ. കോട്ടയത്താണ് ഈ സംഭവം ഉണ്ടായത്. കോട്ടയം നാട്ടകം സ്വദേശി ജസ്വിന്റെ മകനാണ്, 3 വയസ്സുകാരനായ മകനാണ് ഒരു വർഷത്തിലേറെ പഴക്കമുള്ള ചിപ്സ് കഴിച്ച് ഭക്ഷ്യവിഷബാധയേറ്റത്. ഇപ്പോൾ ആ കുട്ടി ചികിത്സയിലാണ്, ആശുപത്രിയിലായിരുന്നു. ജസ്വിന് എന്താ സംഭവിച്ചത്?
നമ്മൾ 31-ാം തീയതി 30-ാം തീയതി വൈകിട്ടാണ് ഈ സംഭവം ചിപ്സ് നമ്മുടെ നാട്ടിൽ മുളങ്കുഴയിലുള്ള ചിപ്പി സ്റ്റോഴ്സിൽ നമ്മളിത് മേടിക്കുന്നത്. അത് മേടിച്ചതിന് ശേഷം 31-ാം തീയതി ഉച്ചയോട് സമയത്താണ് കുഞ്ഞും എൻ്റെ മമ്മിയും കൂടെ ഇത് കഴിക്കുന്നത്. അവർ മാത്രമേ ഉള്ളായിരുന്നു വീട്ടിൽ. അപ്പോൾ അവർ കഴിച്ചതിന് ശേഷം അവർ കുഞ്ഞ് ഉറങ്ങിക്കഴിഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോഴാണ് അവൻ്റെ ദേഹം മുഴുവൻ ഇങ്ങനെ ചൊറിഞ്ഞ് തടിക്കുന്ന പോലെ തടിപ്പ് വന്ന് നാക്കും വായിക്കകവും എല്ലാം ചൊറിഞ്ഞ് തടിക്കുന്ന പോലെ വന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് ഞാനും വൈഫും വന്ന് ഞങ്ങൾ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ നമ്മളിവർ കഴിച്ച ഫുഡ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇവർ ഈ ചിപ്സാണ് കഴിച്ചതെന്ന് പറഞ്ഞ്. അപ്പോൾ ചിപ്സ് കഴിച്ചതെന്ന് പറഞ്ഞ് ചിപ്സ് കഴിച്ചതിൻ്റെ ഡേറ്റ് ഞാൻ നോക്കിയപ്പോഴാണ് അതിൻ്റെ മാനുഫാക്ചറിങ് പാക്ക്ഡ് ഡേറ്റ് എന്ന് പറയുന്നത് 6/1/2023 ബെസ്റ്റ് ബിഫോർ യൂസ്ഡ് 55 ദിവസമുള്ളായിരുന്നു. അപ്പം നമ്മൾ അത് എടുത്തുകൊണ്ടാണ് പോയത്. അപ്പം ഞങ്ങളത് മേടിക്കുന്നത് 30/1/2024.
ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞ് കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷവും ഒരു മാസവും കഴിഞ്ഞാണ് നിങ്ങളിത് വാങ്ങുന്നത്.
ഞങ്ങളൊരു വർഷം ഏകദേശം ആ ഒരു വർഷത്തോളം ഇത് ആ കടയിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് അവിടുന്നാണ് നമ്മളത് മേടിക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞ സാധനമാണ് നമ്മൾ കടക്കാരൻ തന്നത്. അപ്പം അത് കഴിച്ച ഉടനെ കൊച്ചിന് അടിയന്തരമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. അവൻ്റെ വായിക്കകമെല്ലാം ചൊറിഞ്ഞടിച്ച് ഇപ്പോഴും വായിക്കകത്ത് ഇങ്ങനെ വട്ടത്തി വട്ടത്തി തൊലി പൊക്കോണ്ടിരിക്കും. ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന സാഹചര്യമാണിപ്പോൾ.
നിങ്ങൾ ഈ കടക്കാരനോട് പിന്നീട് ഇതേക്കുറിച്ച് സംസാരിച്ചാണ്, അയാളുടെ ഒരു നിലപാട് എന്താണ്?
നമ്മൾ കടക്കാരനുമായിട്ട് ഡയറക്റ്റ് സംസാരിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അധികാരികൾ ചെന്ന് സംസാരിച്ചപ്പോഴത്തേനും കടക്കാരൻ്റെ നിലപാട് കമ്പനിക്കാരുടെ മിസ്റ്റേക്കാണ്, എൻ്റെ ഭാഗത്തല്ല തെറ്റ്, കമ്പനിക്കാരുടെ മിസ്റ്റേക്കാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.
കമ്പനിക്കാരന് തെറ്റാണെന്നോ?
ആ കമ്പനിക്കാരൻ്റെ തെറ്റാണ്. നമ്മൾ കടക്കാരനുമായിട്ട് നമ്മൾ ഒരു വാക്കുതർക്കമോ അങ്ങനെ ഉണ്ടായി വെറുതെ ഒരു വിഷയം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ അധികാരികൾക്ക് പരാതിപ്പെട്ടത്. അധികാരികൾക്ക് പരാതിപ്പെട്ട് അവർ ചെന്ന് കടക്കാരനുമായിട്ട് സംസാരിച്ചപ്പോൾ കടക്കാരനാണ് പറഞ്ഞത്, ഇങ്ങനൊരു സംഭവം എൻ്റെ ഭാഗത്ത് തെറ്റല്ല, കംപ്ലൈൻറ്റ് കമ്പനിയുടെയാണ്, അതായത് മലബാർ ഫുഡ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ തെറ്റാണ് എന്ന് ഈ കടക്കാരൻ പറയുന്നത്.
ഇതിനുശേഷം ഈ ഉദ്യോഗസ്ഥർ ഈ കടയിൽ പരിശോധനയൊക്കെ നടത്തിയല്ലോ.
ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിട്ട് ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞാൽ അവിടെ ഫുള്ളി അപ്ഡേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ അവിടെ ഇരിപ്പുള്ളെന്നാണ് പറയുന്നത്. അന്ന് അവർ പറയുന്നത് ചിലപ്പോൾ അച്ചടി പെശകായിരിക്കും, പ്രിൻറ്റിങ് മിസ്റ്റേക്ക് വന്നായിരിക്കും. പ്രിൻറ്റിങ് മിസ്റ്റേക്ക് വന്നാലും ഒരു ആഹാരം കഴിച്ച് കഴിയുമ്പോഴത്തേനും ഈ പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ആണെങ്കിൽ ഈ ഫുഡിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാവുമോ?
അതാ
ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയും ചെയ്തു ഭക്ഷ്യവിഷബാധയാണെന്നുള്ളത്.
ഡോക്ടർമാർ സ്ഥിരീകരിച്ച് കൊച്ചിന് അതുപോലെ ക്രിട്ടിക്കലായിട്ടുള്ളതായിരുന്നു. അപ്പം അവർ ഡോക്ടേഴ്സാണ് നമുക്ക് ഡയറക്ഷൻ തന്നത്, നിങ്ങൾ നാളെ തന്നെ ഇത് അധികാരികളിൽ എത്തിക്കണം, ഇനി ഇതുപോലെ ഒരു കുട്ടിക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടാകരുത്. അവരും ഇതിൻ്റെ ചിപ്സിൻ്റെ പാക്കറ്റെല്ലാം അവരും പരിശോധിച്ച് അവരിതെല്ലാം നോക്കി അവർ കൊച്ചിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എല്ലാം തന്നിട്ടുമുണ്ട്.
നിലവിൽ ആർക്കൊക്കെയാണ് ഇതിൽ പരാതി കൊടുത്തിരിക്കുന്നത്?
നിലവിൽ പരാതി കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഇവിടെ കോട്ടയം ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആരോഗ്യമന്ത്രിക്ക് മെയിൽ അയക്കുമായിരുന്നു പരാതി. മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്ക് പരാതി കൊടുത്തു.
ഓക്കെ, എന്തായാലും ഇതിന്റെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
അതെ, തീർച്ചയായും നമ്മൾ നമ്മുടെ കുട്ടി രക്ഷപ്പെട്ട് കിട്ടിയ ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് രക്ഷപ്പെട്ട് കിട്ടിയത്. ഇനി ഇതൊരു കുട്ടിക്ക് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകരുത്. എനിക്ക് ഒരു 6 മാസം മുമ്പ് ഇതേ കടയിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് ഞാനവിടെ കയറാറില്ല, അത് വീട്ടുകാർക്ക് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഇവിടെ ഉണ്ടായത്.
ഇത് താങ്കളല്ല, പിതാവാണ് ആ കടയിൽ നിന്ന് സാധനം വാങ്ങിയത്.
പപ്പായാണ് സാധനം മേടിച്ചത്. ഞാൻ ഇത് ലേറ്റായിട്ട് നടക്കുന്ന ഒരു കടയാണ്. അതായത് ഞാൻ സാധനം മേടിച്ചപ്പോൾ ഒരു 11 മണി രാത്രി ആയപ്പോഴത്തേനും ഇതുപോലെ ഒരു ബിസ്ക്കറ്റിനകത്ത് പാക്കറ്റിനകത്ത് ഡേറ്റ് ഒരു 2 മാസം ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പം തന്നെ ഞാനത് തിരിച്ചു കൊടുത്തിട്ട് വേറെ മേടിക്കുകയുണ്ട്. അതിനുശേഷം ഞാനങ്ങനെ അവിടെ കയറത്തില്ലായിരുന്നു. നമ്മൾ കൊച്ചിന് സാധനം മേടിക്കാൻ അങ്ങനെ കയറത്തില്ലായിരുന്നു.
എന്താണെങ്കിലും കോട്ടയത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. കോട്ടയം നാട്ടകം സ്വദേശിയായിട്ടുള്ള ജസ്വിന്റെ മകനാണ് ഒരു വർഷം പഴക്കമുള്ള ചിപ്സ് കഴിച്ച് ഭക്ഷ്യവിഷബാധയേറ്റത്. 2023 ജനുവരി മാസം 6-ാം തീയതി പാക്ക് ചെയ്ത ചിപ്സാണ്. 55 ദിവസം മാത്രമേ അത് ഉപയോഗിക്കാവൂ എന്നതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ചിപ്സിന്റെ പാക്കറ്റാണ് 2024 ജനുവരി 30-ാം തീയതി ഈ കടക്കാരൻ വിറ്റത്. ഇതിൽ കുട്ടിക്ക് ആരോഗ്യകരമായ പ്രശ്നങ്ങളുണ്ടായ സാഹചര്യത്തിൽ ഇവർ പരാതിപ്പെട്ടു. പരാതിപ്പെട്ട അവസരത്തിൽ ഉദ്യോഗസ്ഥരോട് പരിശോധന നടത്തിയപ്പോൾ ആ കടക്കാരൻ പറഞ്ഞ് തന്റെ ഭാഗത്തുനിന്നൊരു പിഴവും സംഭവിച്ചിട്ടില്ല, ഇത് കമ്പനിക്ക് സംഭവിച്ച പിഴവാണ് എന്നാണ് അയാൾ പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ പരാതിയുമായി മുന്നോട്ട് പോകാനാണ് ഈ കുടുംബത്തിന്റെ തീരുമാനം. ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പാക്ഡ് ഫുഡുകൾ വാങ്ങി കൊടുക്കുന്ന ആളുകൾ ഇത് കൊടുക്കുന്നതിന് മുൻപ് കൃത്യമായി ആ ഡേറ്റ് അല്ലെങ്കിൽ അതിന്റെ അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.